വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
നിലമ്പൂരിൽ രണ്ട് ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി നടത്തിപ്പുകാർ മുങ്ങിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ധനക്ഷേമനിധി തുറന്ന് നിലമ്പൂർ പോലീസും സൈബർ വിങ്ങും പരിശോധന നടത്തി.
നിലമ്പൂരിൽ പ്രവർത്തിച്ചു വരുന്ന കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, ധനക്ഷേമനിധി പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയെന്ന പരാതിയിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. നിലമ്പൂർ C I R Rajendran Nair, S I Shijo V Thankachan എന്നിവരാണ് ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡിലെ ധനക്ഷേമനിധി തുറന്ന് പരിശോധന നടത്തിയത്. സ്ഥാപനത്തിൽ രേഖകൾ പോലീസ് പരിശോധിച്ചു. നിധിയിൽ നിക്ഷേപം നടത്തിയവരുടെയും വായ്പ എടുത്തവരുടെയും വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. മാനേജർ സ്മിത ഉൾപ്പെടെയുള്ള ജീവനക്കാരോട് പോലീസ് വിവരങ്ങൾ തേടി. നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രവർത്തിച്ചു വരുന്ന കാരാട്ട് കുറീസ്, ധനക്ഷേമനിധി എന്നീ സ്ഥാപനങ്ങൾ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അടച്ചുപൂട്ടിയത്. സ്ഥാപനങ്ങൾ പൂട്ടി ഉടമകളായ എടക്കര ഉണ്ണിച്ചന്തം സ്വദേശി കെ ആർ സന്തോഷ്, എടക്കര മില്ലുംപടി സ്വദേശി പി മുബഷീർ എന്നിവർ മുങ്ങിയെന്നാണ് പരാതി. വിവിധ സ്റ്റേഷനുകളിലായി ഇവർക്കെതിരെ നാനൂറോളം പരാതികൾ ലഭിച്ചിട്ടുണ്ട്. നിക്ഷേപകർക്ക് കോടികൾ നഷ്ടപ്പെട്ടുവെന്നാണ് സൂചന. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.